Jez world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോസ് ചെടികളിൽ മുഴുവൻ മുള്ളാണെങ്കിലും അതിൽ വിടരുന്ന റോസാപ്പൂക്കൾ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. റോസുകളിൽ പൂക്കൾ ഇതുപോലെ ഉണ്ടാകുവാനായിട്ട് നഴ്സറിയിൽ നിന്നും വാങ്ങുന്ന ബഡ് തൈകൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. റോസ് ചെടികൾ നന്നായി വളരണമെങ്കിൽ അത് നടുവാൻ ഉപയോഗിക്കുന്ന പോട്ടിംഗ് മിക്സ് ഒരു പ്രധാന ഘടകമാണ്. ഇത് രണ്ട് ചെറിയ തൈകളാണ്. അതിൻ്റെ നിറം കണ്ടിഷ്ടപ്പെട്ടാണ് ഞാൻ വാങ്ങിയത്. 30 രൂപയേ ഇതിന് വിലയുള്ളൂ. മഞ്ഞ നിറത്തിലുള്ള റോസാപ്പൂക്കൾ വളരെ ഇഷ്ടമാണ്. ഇതിനുപയോഗിക്കുന്ന പോട്ടിംഗ് മിക്സ് മണലും മണ്ണും കമ്പോസ്റ്റും അല്ലെങ്കിൽ ചാണകപ്പൊടിയും ഒരേ അളവിലാണ് എടുക്കുന്നത്. കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് മണ്ണിലുള്ള കീടങ്ങളെ അകറ്റാനും അതൊരു ഫെർട്ടിലൈസറായിട്ടും പ്രവർത്തിക്കുന്നു. ഇതിൽ കുറച്ച് എല്ലുപൊടിയും ചേർക്കുന്നുണ്ട്. എല്ലുപൊടിയിൽ ധാരാളം കാൽസ്യവും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ളതുകൊണ്ട് മണ്ണിലെ pH നിലനിർത്താനും പൂക്കളുണ്ടാകുവാനും സഹായിക്കുന്നു. ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്ത ശേഷം നല്ല ഡ്രെയിനേജ് ഹോളുള്ള പോട്ടിലേക്ക് ഇഷ്ടികയോ ഓടും കഷ്ണമോ വെച്ച് അതിൻ്റെ ഹോളടച്ച ശേഷം ഈ മിക്സിട്ട് പകുതിയോളം നിറയ്ക്കുക. ചെറിയ തൈകളായതുകൊണ്ട് ചെറിയ പോട്ടുകളിലാണ് ഞാൻ നടുന്നത്. 10 ഇഞ്ച് വലുപ്പമുള്ള പോട്ടുകളിലാണ് മണ്ണ് നിറയ്ക്കുന്നത്. രണ്ട് ചട്ടികളിലും പകുതിയോളം നിറച്ച ശേഷം തൈകൾ ഓരോന്നും കവറ് കട്ട് ചെയ്ത് മാറ്റി പുറത്തെടുക്കുക. സാവകാശം അതിലെ മണ്ണ് മാറ്റിക്കളയുക. ചെറിയ വേരുകൾ പൊട്ടാതെ വേണം മണ്ണ് മാറ്റുവാൻ. നേരത്തെ വെള്ളം ഒഴിച്ചു വെച്ച് വരുന്നതുകൊണ്ട് മണ്ണ് മാറ്റിയെടുക്കുവാൻ വളരെ എളുപ്പമാണ്. നഴ്സറിയിൽ നട്ടുവയ്ക്കുന്ന മണ്ണ് കൂടുതൽ പശപശപ്പുള്ളതാണ്. അതിൽ വേര് പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കുറച്ച് മണ്ണ് മാറ്റിക്കളയുന്നത്. നടുഭാഗത്ത് മാത്രം കുറച്ച് മണ്ണ് വെച്ചിട്ട് ബാക്കി മണ്ണൊക്കെ സൂക്ഷ്മതയോടെ മാറ്റുക. അതിനുശേഷം പകുതി നിറച്ച് വച്ചിരിക്കുന്ന പോട്ടിലേക്ക് വെച്ച് ബാക്കി മണ്ണും കൂടെ ഇട്ട് കൊടുക്കുക.
ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് കൊടുക്കണം. നിറച്ച് ഇട്ട് കൊടുക്കരുത്. പിന്നീട് വളമിടാനും മണ്ണ് ഇളക്കി മാറ്റാനുമൊക്കെ സ്ഥലമില്ലാതെയാവും. ഇതേപോലെ തന്നെ അടുത്ത തൈയും കൂട്ടിൽ നിന്നും കട്ട് ചെയ്തെടുത്ത് മണ്ണൊക്കെ മുക്കാൽ ഭാഗത്തോളം മാറ്റിക്കളയുക. ചെറിയ വേരുകളൊന്നും പൊട്ടാതെ വേണം മണ്ണ് മാറ്റുവാൻ. പോട്ട് ചെയ്യുന്നതിന് 2 മണിക്കൂർ മുമ്പേ കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചാൽ കവറിൽ നിന്നും പെട്ടെന്ന് എടുക്കുവാൻ പറ്റും. മണ്ണ് പെട്ടെന്ന് ഈസിയായി മാറ്റുവാനും പറ്റും. നടുഭാഗത്ത് മാത്രം കുറച്ച് മണ്ണ് വെച്ച് ബാക്കിയെല്ലാം മാറ്റിയ ശേഷം പകുതി നിറച്ച് വെച്ചിരിക്കുന്ന പോട്ടിലേക്ക് വെച്ച് ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. ബഡ് ചെയ്ത ഭാഗം മണ്ണിന് മുകളിൽ വരത്തക്ക വിധം വേണം നട്ടു കൊടുക്കുവാൻ. ബഡ് ചെയ്ത ആ പ്ലാസ്റ്റിക് അഴിക്കേണ്ട ആവശ്യമില്ല. അത് തന്നെ നട്ട ശേഷം പോട്ടിൽ നന്നായി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്നുണ്ടെങ്കിൽ നല്ല പോട്ടിംഗ് മിക്സാണെന്ന് മനസ്സിലാക്കാം. 3-4 ദിവസം ഈ തൈകൾ ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് രാവിലെ കുറച്ച് വെയിലൊക്കെ കിട്ടുന്നിടത്തേക്ക് മാറ്റി വയ്ക്കുക. അതിനുശേഷം പിന്നെയും 2-3 ദിവസം കഴിയുമ്പോൾ നല്ല വെയിലിലേക്ക് വെക്കാം. റോസിന് നല്ല വെയിൽ ആവശ്യമാണ്. ഒരു മാസമൊക്കെ കഴിഞ്ഞ് വേറെ വളങ്ങളൊക്കെ കൊടുത്താൽ മതി. അപ്പോഴേക്കും പുതിയ തളിർപ്പുകളൊക്കെ വന്ന് പുതിയ പൂക്കളും ഉണ്ടായിരിക്കും. ഇത് ഞാൻ ഒരു മാസം മുമ്പ് ഇതുപോലെ റീപോർട്ട് ചെയ്ത് വെച്ചതാണ്. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.